ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Kothamangalam തീർത്ഥാടനത്തിന്റെ വിളംബര റാലി തിരുവനന്തപുരം സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിൽ നടന്നു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി വിളംബര റാലിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കോതമംഗലം തീർത്ഥാടനത്തിന്റെ വിളംബര റാലി തിരുവനന്തപുരം സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിൽ മന്ത്രി വി.ശിവൻകുട്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു.
കോതമംഗലം ചെറിയ പള്ളിയുടെ പേരിൽ.
എ.ഡി. 1685-ൽ 92-ാം വയസ്സിൽ ഇറാഖിലെ മൂസലിൽ നിന്നും അന്ത്യോഖ്യ പാത്രിയാർക്കീസിനാൽ അയക്കപ്പെട്ട എൽദോ മാർ ബസേലിയോസ് ബാവയുടെ 339-ാമത് ഓർമ്മ പെരുന്നാളിന് മുന്നോടിയായാണ് വിളംബര റാലി നടത്തിയത്. ചടങ്ങിൽ തിരുവനന്തപുരം സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രൽ വികാരി ഫാദർ അനീഷ് ടി വർഗീസ്, കോതമംഗലം മാർത്തോമ ചെറിയപള്ളി സഹവികാരി ഫാദർ ബേസിൽ ഇട്ടിയാനിക്കൽ, തിരുവനന്തപുരം പള്ളി ട്രസ്റ്റിമാർ, സെക്രട്ടറി, കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.